ഹായ്, ഏവർക്കും സുഖമാണല്ലോ? അപ്പോൾ നമ്മുടെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ കൊച്ചു കേരളക്കരയിൽ നമുക്കറിയുന്നതും അറിയാത്തതുമായ ധാരാളം ഇസ്ലാമിക സംഘടനകളുണ്ട്. എല്ലാ സംഘടനാ വക്താക്കളും പറയുന്നു അവരാണ് യഥാർത്ഥ ഇസ്ലാമിന്റെ വക്താക്കൾ, അവരാണ് ശരിക്കും സ്വർഗത്തിന്റെ വക്താക്കൾ, അവരാണ് സന്മാർഗത്തിന്റെ പാത ഒരുക്കി കൊടുക്കുന്നവർ എന്നാണല്ലോ അവകാശവാദം. അപ്പോ Jamaat-e Islami, Mujahid, Sunni, EKAP, Mujahid Madavoor, സംഘടനയില്ലാത്ത മംഗടനകൾ, പിന്നെ സുഡാപ്പികൾ, അങ്ങനെ ധാരാളം ഇസ്ലാമിക സംഘടനകൾ ഇന്ന് നിലവിലുണ്ട്. ഇനി ഒന്ന് ചോദിക്കട്ടെ, ഇവരൊക്കെ ആദ്യമായി ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആദ്യം അവരെ വിമർശിച്ചു കൊണ്ടുവരുന്നതും മര്യാദ പഠിപ്പിക്കുന്നതും ആദർശം പഠിപ്പിക്കുന്നതും യുക്തിവാദികളെയാണ്. അപ്പോ യുക്തിവാദികളെ ശരിയായ ദീൻ പഠിപ്പിക്കുന്നതിനു മുമ്പ് നിങ്ങൾക്കൊക്കെ ശരിക്കും ഒരു നല്ല അഭിപ്രായം ഉണ്ടാകുന്നത് നല്ലതാ. മീൻസ് ഏതാണ് ശരി എന്ന് നിങ്ങൾ തന്നെ ഒന്ന് സ്വയം ഉറപ്പിക്കുന്നത് നല്ലതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ഇവരൊക്കെ എന്തിലാണോ തുടങ്ങുന്നത് അതിലല്ല പിന്നീട് ഇവർ പോകുന്നത്. പോയി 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 ഏതാണ്ട് യുക്തിവാദത്തിന്റെ പടിക്കലാണ് ഇവരൊക്കെ എത്തി നിൽക്കുന്നത്. യുക്തിവാദികളാണെന്ന് തന്നെ പറയാം. അതായത് മതത്തിൽ നിന്നുകൊണ്ട് തന്നെ മതത്തെ വിമർശിക്കുന്ന ആൾക്കാർ. നമ്മൾ പിന്നെ അത്തരം കാപട്യം കാണിക്കുന്നില്ല, നമ്മളത് പൂർണ്ണമായും ഉപേക്ഷിച്ചു. അപ്പോ ഇന്ന് യുക്തിവാദികളെ മറുപടി പറയാൻ വരുന്ന ആൾക്കാർ എന്താ പറഞ്ഞു തുടങ്ങുന്നതെന്നറിയാമോ? അവൾ മറ്റവള്, അവളിലേക്ക് എത്തുന്നത് വരെ ഇത് നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. അവളെ തേച്ചൊട്ടിച്ചു, അവളാരാ മറ്റവള്, അവള് ഇവള് മറ്റവള്. സംസ്കാരമാണ്, പോട്ടെ, സാരമില്ല. പിന്നെ ചില ആൾക്കാർ മദ്രസയുടെ വരമ്പ് പോലും കണ്ടിട്ടില്ലാത്തവർ അറബിക് കോളേജിൽ 5 വർഷം 6 വർഷം പഠിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയവരെ പഠിപ്പിക്കാൻ വരുന്നു എന്ന് പറയുമ്പോൾ ഒന്ന് കത്തണം നമുക്ക്. അതായത് മര്യാദയ്ക്ക് അസ്സലാമു അലൈക്കും എന്ന് പോലും പറയാനറിയാത്ത, ഖുർആനിലെ ഒരു അധ്യായം പോലും മര്യാദയ്ക്ക് ഓതാനറിയാത്തവർ ഖുർആനും ഹദീസും കൈകാര്യം ചെയ്താൽ എങ്ങനെയിരിക്കും ഇക്കഴിഞ്ഞ നാളുകളിലൊക്കെ നമ്മൾ കണ്ടു. പിന്നെ ഞാൻ പറഞ്ഞ ഹദീസുകൾ, ഖുർആൻ വാചകങ്ങൾ കൃത്യമായിട്ടും ഗ്രന്ഥമടക്കം ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തന്നിട്ട് പോലും അസഭ്യങ്ങളും പുലഭ്യങ്ങളും പറയുന്നവരെയും നമ്മൾ കണ്ടു. മറ്റൊന്നും കൊണ്ടല്ല, അവർക്കറിയില്ല. അതുകൊണ്ട് അറിയുന്നവരത് പറയുമ്പോൾ എന്തെങ്കിലും പറഞ്ഞ് കുറച്ച് ആളെ കൂട്ടണം, അത്രേ ഉള്ളൂ. അതൊരു ബിസിനസ്. അത് പലപ്പോഴും നമുക്കൊരു നേട്ടമായിട്ടാണ് വന്ന് ഭവിക്കുന്നത്. ഇനി പോട്ടെ, നമ്മളിപ്പോൾ മതം പഠിച്ചു.
എന്നിട്ട് മതത്തിൽ നിന്നും പുറത്തുപോയി. മതം പഠിച്ചു എന്ന് പറയുന്നത് ഞാൻ മതത്തിൽ ജനിച്ചു, അതായത് എൻ്റെ ഉമ്മയും വാപ്പയും ഇസ്ലാം മതവിശ്വാസികളായിരുന്നു. അവരുടെ മകളായതുകൊണ്ട് ഞാനൊരു വിശ്വാസിയായി. അതല്ലായിരുന്നെങ്കിൽ ഒരു ക്രിസ്ത്യൻ മാതാപിതാക്കളുടെ മക്കളായിരുന്നെങ്കിൽ ഞാൻ ക്രിസ്ത്യൻ മതത്തിലാകുമായിരുന്നു. ഹിന്ദു മാതാപിതാക്കളുടെ മക്കളായിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി ഞാനൊരു ഹിന്ദുവായിട്ട് ജനിക്കുമായിരുന്നു, ജീവിക്കുമായിരുന്നു. ജനിക്കുമെന്നല്ല, ജീവിക്കുമായിരുന്നു. അപ്പോ ഇനിയും മതം മനസ്സിലാക്കി ഞാൻ മതത്തിൽ നിന്ന് പുറത്തു പോയല്ലോ. ഇനിയും എന്നെക്കുറിച്ച് ഉള്ള മതവിശ്വാസികളുടെ വിധി എന്തെന്ന് നിങ്ങൾക്കറിയാമോ? ഇപ്പോ നാല് മദ്ഹബുകൾ, നാല് അഭിപ്രായത്തിലുള്ള പണ്ഡിതന്മാരെഴുതിയ കാര്യങ്ങളാണ് മദ്ഹബ് എന്ന് പറയുന്നത്. ഷാഫി ഇമാം എഴുതിയതാണ് ഷാഫി മദ്ഹബ്, ഹനഫി ഇമാം എഴുതിയത് ഹനഫി മദ്ഹബ്, ഹംബലി ഇമാം ഹംബലി, പിന്നെ അഹമ്മദ് ബിൻ ഹംബൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അതുപോലെ മാലിക്കി മദ്ഹബ് അദ്ദേഹം എഴുതിയത്. ഈ നാല് ഏതെങ്കിലും ഒരു അഭിപ്രായമെങ്കിലും പിൻപറ്റാത്തവൻ മുസ്ലിം അല്ല എന്നാണ് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന അറിവ്. അപ്പോൾ ഈ ഗ്രന്ഥങ്ങളിലൊക്കെ വന്നത് മതം വിട്ടവരെയാണ് മുർത്തദ്ദുകൾ എന്ന് പറയുക. മുർത്തദ് അതായത് മതം വിട്ട് പുറത്തു പോയവർ എന്നാണ് പറയുക. അപ്പൊ അവർക്ക് ഇസ്ലാമിലെ വിധി എന്താണ് എന്നൊന്ന് നോക്കാം. ഒരുപാട് സംഘടനകളുണ്ടല്ലോ, എല്ലാ ഇസ്ലാമിക സംഘടനകൾക്കും ഓരോറ്റ അഭിപ്രായമാണ്. അത് നമുക്കൊന്ന് കേൾക്കാം.
വെല്ലുവിളികൾ നേരിടുന്ന സന്ദർഭം ഇസ്ലാമിന്റെ നേരെ ഇന്ന് നടത്തുന്ന ആക്രമണം ഒന്നും തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ നേരെയുള്ള ആക്രമണമല്ല. ഈ സെക്യുലറിസ്റ്റുകൾ നടത്തുന്നത് ഇസ്ലാമിനെ നേരെ നടത്തുന്ന ആക്രമണമാണ്. പക്ഷെ അത് ഇസ്ലാമിന് നേരെ എന്ന ആക്രമണത്തെ പറ്റി നടത്തുന്നു എന്ന് തോന്നലുണ്ടാക്കുന്നത് അവർക്ക് നഷ്ടം ചെയ്യും. അപ്പൊ ജമാഅത്തെ ഇസ്ലാമിയുടെ പേര് ഉദാഹരണം പറയാം, ഒറ്റ ഉദാഹരണം പറഞ്ഞാൽ ഇത് നിർത്തി. കുറച്ചു കാലമായിട്ട് വിവാദമുള്ള വിഷയം, മുർത്തദ്ദിനെ കൊല്ലാം, മുർത്തദ്ദിനെ കൊല്ലണം എന്ന് ആര് പറഞ്ഞു? മൗദൂദി പറഞ്ഞു. മുർത്തദിന്റെ ശിക്ഷ ഏത് സാഹചര്യത്തിൽ ആർക്കെതിരെ എന്നൊക്കെ വിശദമാണ് ഒരു പുസ്തകം അല്ലെങ്കിൽ ഒരു ലഘുലേഖ എഴുതിയതാണ് മൗദൂദി ആകെ ചെയ്തത്. ഇസ്ലാമിലെ നാല് മദ്ഹബുകളും ഷാഫി, ഹനഫി, ഹംബലി, മാലിക്കി, സലഫി മദ്ഹബ് 5. ഈ 5 മദ്ഹബുകാർക്കും യുദ്ധത്തിന്റെ കാര്യത്തിൽ മുർത്തദ്ദുകളെ എന്ത് ചെയ്യണമെന്ന കാര്യത്തിൽ ഏകാഭിപ്രായമാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി മൗദൂദി ഒരക്ഷരം പറഞ്ഞിട്ടില്ല. അത് പറയില്ല. പക്ഷെ അത് പറഞ്ഞാൽ അവിടെ പിന്നെ ഇസ്ലാമിന്റെ നേരെ ഇത് മുട്ടും. അപ്പൊ മൗദൂദിയുടെ ചെലവിലാണ് അക്കാര്യം നടത്തുന്നത്.
മുജാഹിദ് വിഭാഗമൊക്കെ കടന്നു വന്നത് തന്നെ പുരോഗമനക്കാർ എന്നവകാശപ്പെട്ടുകൊണ്ടായിരുന്നു. അതായത് ആണിനും പെണ്ണിനും പൊതുവിദ്യാഭ്യാസം തുല്യമായി നൽകണം, അതുപോലെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഓരോ സംഘടനകൾ. ഞാനൊക്കെ പഠിക്കുമ്പോൾ MGM എന്നായിരുന്നു, മുസ്ലിം അതായത് മുജാഹിദ് ഗേൾസ് മൂവ്മെന്റ് എന്ന് പറയും. പിന്നെ ആൺകുട്ടികൾക്കാണെങ്കിൽ MSM, Mujahid students movement. അങ്ങനെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് സംഘടനകൾ ഉണ്ടാക്കി. മദ്രസകളിൽ സ്ത്രീകളെ വെച്ച് തന്നെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം പകർന്നു നൽകി, മതവിദ്യാഭ്യാസം. ഇങ്ങനെ അതുപോലെ അറബി കോളേജുകളിൽ അധ്യാപിക തന്നെ ഉണ്ടായിരുന്നു. എന്നെ ഹിഫ്ള് പഠിപ്പിച്ചത് അസ്മാബി ടീച്ചറായിരുന്നു. ജാമിയ നദ്വിയ അറബി കോളേജിൽ ഹിഫ്ളിന് അധ്യാപിക എ അബ്ദുസലാം സുലമിയുടെ ഭാര്യ അസ്മാബി ടീച്ചറായിരുന്നു. അപ്പോ ഇത്തരം സ്ത്രീകളെ രംഗത്തിറക്കി ആദ്യം തന്നെ ഒരു നവോത്ഥാനത്തിന് തറക്കല്ലിടാൻ ഇവർക്ക് സാധിച്ചു. പക്ഷേ ഇന്നിവർ എത്തി നിൽക്കുന്നത് അന്യമത വിരോധം ജനങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അതായത് ഇപ്പോ മുസ്ലിങ്ങൾ മാത്രം, മുജാഹിദ് മാത്രമാണ് ശരി, മറ്റെല്ലാ മതങ്ങളും മറ്റെല്ലാ സംഘടനകളും മറ്റെല്ലാ ഗ്രന്ഥങ്ങളും പൊള്ളയാണ്, തെറ്റാണ്, മുജാഹിദുകാര് മാത്രമാണ് നേരിട്ട് സ്വർഗത്തിലേക്ക് പോകാൻ റിസർവേഷൻ ടിക്കറ്റ് കയ്യിൽ കിട്ടിയവർ എന്ന തരത്തിൽ എല്ലാവരെയും പരിഹസിക്കുക. പിന്നെ മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി, സുന്നി എന്നീ മൂന്ന് പ്രബല സംഘടനകളാണ് നമ്മുടെ ഈ കേരളത്തിലുള്ളത്. പിന്നീടാണ് SDPI ഒക്കെ ഇപ്പോഴായിട്ടാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അതിനു മുമ്പ് ജമാഅത്തെ ഇസ്ലാമിയുടെ തന്നെ ഒരു പോഷക സംഘടന ഉണ്ടായിരുന്നു, സിമി, ഒരു തീവ്രവാദ സംഘടന. അതിനെ പിന്നീട് നിരോധിക്കുകയാണ് ചെയ്തത്. അത് പിന്നീട് ഇഡ്ഡലി, ഇന്നലത്തെ ഇഡ്ഡലി ഇന്ന് ദോശയാക്കുന്നത് പോലെ, ഇന്നലത്തെ പഴഞ്ചോറ് ഇന്ന് അരച്ച് ദോശയാക്കുന്നത് പോലെ സംഘടനകൾ ഓരോന്ന് ബാൻ ചെയ്യുമ്പോൾ അവർ പുതിയത് ഓരോന്ന് ക്രിയേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നീട് സുഡാപ്പികൾ വന്നു, SDPIക്കാർ വന്നു. ഇങ്ങനെ ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ഇവർ സ്റ്റേജ് കെട്ടിയാൽ ഉടൻ ചെയ്യുന്നത് ജമാഅത്തെ ഇസ്ലാമിക്കാർ സുന്നികളെ നരകക്കാരാക്കും, സുന്നികൾ മുജാഹിദുകാരെ നരകക്കാരാക്കും, മുജാഹിദുകാർ സുന്നിയെയും ജമാഅത്തെ ഇസ്ലാമിയെയും നരകക്കാരാക്കും. ഇങ്ങനെ ഇവർക്കിടയിൽ തന്നെ ഒരു ഏക അഭിപ്രായം ഒന്നിലുമില്ല. ഓരോരുത്തരും ചെയ്യുന്നത് അവർ ചെയ്യുന്നതാണ് ശരി എന്ന് പറഞ്ഞാണ് അവർ നടക്കുന്നത്. അപ്പോൾ ഗീതയെക്കുറിച്ച് നമ്മുടെ ബാലുശ്ശേരി ഒരു പരാമർശം നടത്തുന്നുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
18 അധ്യായമുള്ള ഭഗവത്ഗീത ആരുടെ വ്യാഖ്യാനമനുസരിച്ച് മനസ്സിലാക്കലാണ് കറക്റ്റ് വ്യാഖ്യാനം എന്ന് ചോദിച്ചു നോക്കിയേ. ഉത്തരല്ല, ഉത്തരമില്ല, ഉത്തരമില്ല. Then വിശുദ്ധ ഖുർആൻ ആരുടെ വ്യാഖ്യാന പ്രകാരമാണ് മനസ്സിലാക്കേണ്ടത് എന്ന് മുസ്ലിമിനോട് ചോദിക്കി, ഉത്തരം.
ഒരു കാര്യം ഉറപ്പിച്ചു ഞാൻ പറയാം, ഒന്നിനെയും വ്യാഖ്യാനിക്കാനോ ഒന്നിനെയും സോപ്പിട്ട് തേച്ച് കുളിപ്പിക്കാനോ കലക്കവെള്ളത്തിൽ പെയിന്റ് അടിക്കാനോ ഒന്നുമല്ല, എല്ലാം മന്ത് തന്നെയാണ് എന്ന് നമുക്ക് ഉറപ്പാണ്. ഒരു മതങ്ങളും ദൈവം നേരിട്ട് നൽകിയതല്ല, അങ്ങനെ ഒരു ദൈവവുമില്ല. എല്ലാ മതങ്ങളും അന്യമത വിരോധം തന്നെയാണ് പഠിപ്പിക്കുന്നത്.
അപ്പോ എല്ലാ മതങ്ങളും വാളുകൊണ്ട് വെട്ടിപ്പിടിച്ച മതവും തന്നെയാണ്. ഇന്ന് നമ്മുടെ പൊതുജീവിതത്തിന് ഒരു സന്ദർഭത്തിലും മതം ആവശ്യമില്ല. മതം ഒരു മനുഷ്യനിൽ ഉണ്ടെങ്കിൽ ഒരിക്കലും അവനൊരു മനുഷ്യനായി, സഹജീവിയെ സ്നേഹിക്കുന്നവനായി, സഹജീവിയുടെ മനോവികാരങ്ങൾ ഉൾക്കൊണ്ട് സഹിഷ്ണുതയോടുകൂടി പെരുമാറുന്നവനായിരിക്കാൻ ഒരു മതവിശ്വാസിക്ക് സാധിക്കില്ല. അവനൊരു മാനവികനാകണമെങ്കിൽ ഈ ചവറ്റുകുട്ടകളിലേക്ക് വലിച്ചെറിയണം ഇത്തരം ഗ്രന്ഥങ്ങളൊക്കെ. എന്നാൽ അവനൊരു മനുഷ്യനായി മാറും. മതത്തിന്റെയും ജാതിയുടെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും ഒന്നും വേർതിരിവില്ലാതെ മനുഷ്യനെ മനുഷ്യനായി കാണാൻ അവന് സാധിക്കണമെങ്കിൽ ഇതൊക്കെ വലിച്ചെറിയുക തന്നെ വേണം. അത് പോട്ടെ, ഖുർആനിനുള്ളത്ര വ്യാഖ്യാനങ്ങൾ മറ്റൊരു ഗ്രന്ഥത്തിനുമില്ല. എക്സ്പെഷ്യലി ഗീത. ഇപ്പം ബാലുശ്ശേരി ഗീത പറയുന്നത് കൊണ്ടാണ് നമ്മളിവിടെ പറയുന്നത്. ഖുർആനിന് ഇപ്പോ തഫ്സീർ സാവിയില് ഒരു കാര്യം പറയുന്നെങ്കിൽ ജലാലൈനി തഫ്സീറിൽ വേറൊരെണ്ണമായിരിക്കും പറയുക. ഇത് രണ്ടിലും പറയാത്തതായിരിക്കും അത്തൊബിരിയിൽ പറയുക. ഇങ്ങനെ ഓരോന്നും ഓരോന്നിന്റെയും വ്യാഖ്യാനം വരുമ്പോൾ, സന്ദർഭം വരുമ്പോൾ, ആ ഖുർആൻ ആയത്തിറങ്ങിയ പശ്ചാത്തലം വരും, നമ്മളാകെ കൺഫ്യൂസ്ഡ് ആയി പോകും. ഇനിയും പിന്നെ മലയാളത്തിലാണെങ്കിൽ ഒരുപാട് ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥങ്ങളുണ്ട്. അമാനി മൗലവിയുടെ തഫ്സീറിൽ പറയുന്നതായിരിക്കില്ല CN Ahmed മൗലവിയുടെ. ഇങ്ങനെ ഓരോന്നിനും ഓരോ വ്യാഖ്യാനങ്ങളുണ്ട്. എല്ലാ വ്യാഖ്യാനങ്ങളും പരസ്പര വിരുദ്ധങ്ങളാണ്. ഇതുകൊണ്ടാണ് ഇന്ന് ധാരാളം സംഘടനകൾ ഉടലെടുക്കാൻ കാരണം. ഇനിയും ഈ മുജാഹിദ് ബാലുശ്ശേരി തന്നെ സുന്നികളെ കുറിച്ച് പറയുന്നത് എന്താണ് എന്നൊന്ന് കേൾക്കൂ.
അല്ലാഹു ഭൂമിയിൽ ചെയ്യുന്ന ഏറ്റവും വലിയ കരുണ സുന്നിയാകാതിരിക്കുക എന്നുള്ളതാണ്. ഒരു മനുഷ്യനോട് അള്ള കാണിക്കുന്ന ഏറ്റവും വലിയ കാരുണ്യം APK സുന്നിയാകാതിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരാളാകുന്നില്ലെങ്കിൽ ഒന്ന് നിരീശ്വരവാദിയായാൽ പോലും സാധ്യതയുണ്ട്. കാരണം പിന്നെ തൗഹീദ് സ്വീകരിച്ചോ വേറോട്ടും പോകില്ല. പക്ഷെ സുന്നിയാകാതിരിക്കുക. കാരണം നിരീശ്വരവാദിയായ കാഫിറിന്റെ ശിക്ഷയുള്ളൂ, മുശ്രിക്കിന്റെ ശിക്ഷയല്ല. മുശ്രിക്കിന്റെയും കാഫിറിന്റെയും കൂടെ ശിക്ഷ ഒരേ സമയം അനുഭവിക്കുക സുന്നിയായാൽ.
ബാലൂത്തള്ള് കേട്ട് നമ്മൾ പേടിക്കണ്ട. നമ്മൾ സാധാരണ എപ്പോഴും കേൾക്കാറുള്ള പദം തന്നെയാണ് മുശ്രിക്ക്, കാഫിർ എന്ന രണ്ട് പദങ്ങൾ. അപ്പം അള്ളാഹു ഭൂമിയിൽ ചെയ്യുന്ന ഏറ്റവും വലിയ കാരുണ്യം എന്ന് പറഞ്ഞാൽ APEK സുന്നിയാകാതിരിക്കുക എന്നതാണ്. ഈ സുന്നികൾ എന്ന് പറഞ്ഞാൽ പച്ചപ്പാവങ്ങളാ. അവര് അവരുടെ അന്ധവിശ്വാസമായിരുന്നാലും ആചാരമായിരുന്നാലും അനുഷ്ഠാനമായിരുന്നാലും ഒരാളെയും ദ്രോഹിക്കാതെ, ഇനി വീണ് കിടക്കുന്ന മരത്തിനെ ആയിരുന്നാലും മരിച്ചവരെ ആയിരുന്നാലും മരിച്ചവരുടെ പേരിൽ ഉണ്ടാക്കിയ ജാറങ്ങൾ, അതായത് അവരുടെ രൂപത്തിൽ ഒരു കോൺക്രീറ്റ് ഇട്ടിട്ടൊരു ഇങ്ങനെ ഉണ്ടാക്കും, അതിനെ പൂവിടുകയും അതിന് തിരി കത്തിക്കുകയും വെളിച്ചെണ്ണ ഒഴിക്കുകയും ഒക്കെ ചെയ്ത് അവര് പരോപദ്രവമില്ലാത്ത രൂപത്തിലായിരുന്നു ജീവിച്ചിരുന്നത്. ഈ മുജാഹിദും ജമാഅത്തെ ഇസ്ലാമിയും രംഗപ്രവേശം ചെയ്തതോടുകൂടിയാണ് ഇത്രയും വലിയ തീവ്ര ഇസ്ലാമിസ്റ്റ് ചിന്താഗതി ഈ കൊച്ചു കേരളക്കരയിലുണ്ടായത്. ഈ IS പോലെ ISലേക്ക് പോകുന്ന, പാകിസ്ഥാനിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും ഒക്കെ പോയി പൊട്ടിത്തെറിക്കുന്ന ഇത്തരം ചിന്താഗതികൾ ഈ കൊച്ചു കേരളക്കരയിൽ ഉടലെടുക്കാൻ കാരണം മുജാഹിദും ജമാഅത്തെ ഇസ്ലാമിയും മാത്രമാണ്. കാരണം അവര് പറയുന്നത് അവര് മാത്രമാണ് ശരിയായ ദീനീപക്ഷക്കാർ. അപ്പം അദ്ദേഹം പറഞ്ഞല്ലോ, ഒരു പക്ഷേ യുക്തിവാദിയാണെങ്കിലും കുഴപ്പമില്ല, അവൻ പിന്നീട് തൗഹീദ് എന്ന് പറഞ്ഞാൽ ഏകദൈവ വിശ്വാസത്തിലേക്ക് വരും. അപ്പോ മുശ്രിക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് സമന്മാരെ ഉണ്ടാക്കുക. അത് അള്ളാഹു ഒരിക്കലും പൊറുക്കില്ല. അള്ളാഹുവിന് സമനില്ല, പക്ഷേ അള്ളാഹുവിന് സമനെ ഉണ്ടാക്കിയാൽ അള്ളാഹു പൊറുക്കത്തുമില്ല. അള്ളാഹു അല്ലാതെ വേറൊരു ആരാധ്യൻ നിങ്ങൾക്കില്ല തന്നെ. പക്ഷേ ഇല്ലാത്ത ആരാധ്യനെ വിളിച്ചാൽ നിങ്ങളെ ഞാൻ എണ്ണയിലിട്ട് പൊരിച്ച് തന്തൂരി ചിക്കനാക്കി അടുക്കി വെക്കും. അതാണ് പടച്ചോൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോ അതാണ് മുശ്രിക്ക് എന്ന് പറഞ്ഞാല് അള്ളാഹുവിന് സമന്മാരെ ഉണ്ടാക്കുന്നവൻ മുശ്രിക്ക്. ഇനി രണ്ടാമത് എന്താണ്? കാഫിർ, നിഷേധി. സത്യനിഷേധി എന്നൊക്കെ പിന്നീട് വന്ന ഈ പരിഭാഷക്കാര് കുറച്ച് ആലങ്കാരികമായിട്ടൊക്കെ പ്രയോഗിച്ചത്. കാരണം സത്യത്തെ ഒരു കാരണവശാലും നിഷേധിക്കാൻ ഒരാളാലും കഴിയില്ല. സത്യം അത്രമാത്രം സ്പഷ്ടമാണ്. അപ്പൊ സത്യം ഇതാണ് എന്ന് വ്യാഖ്യാനിക്കുന്നതിന് വേണ്ടി ഒരു സത്യവിശ്വാസിയും ഒരു സത്യനിഷേധിയും ഒക്കെ ആക്കി ഇവർ മാറ്റിയതാണ്. ആക്ച്വലി കാഫിർ എന്ന പദത്തിന്റെ അർത്ഥം നിഷേധി എന്ന് മാത്രം തന്നെയുള്ളൂ. അപ്പോൾ നിഷേധിയായും മുശ്രിക്കായി, അതായത് ഷിർക്ക് ചെയ്യുന്നവനായും അള്ളാഹുവിന് സമന്മാരെ ഉണ്ടാക്കുന്നവനുമായിട്ടൊക്കെ മാറിപ്പോകും എന്നാണ് പറഞ്ഞത്. അപ്പൊ സുന്നിയെക്കുറിച്ച് ഇദ്ദേഹം പറഞ്ഞത് ഇതാണ്. ഇനി ഇവർക്ക് മുജാഹിദുകാരെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്, അതുകൂടി കേൾക്കാം.
വിദേഹത്ത് എന്ന് പറഞ്ഞാൽ വിദേഹത്തെ കൈ പിടിച്ചാൽ കൈ കഴുകണം, അത്രയും വിഷമാണത്. വിഷം തൊട്ടാൽ നമ്മൾ തിന്നണേ കൈ കണ്ടേ എന്ന് പറഞ്ഞാൽ ഓരോ തൊട്ടാൽ കൈ കഴുകണം. അത് ഒരിക്കലും പാടില്ല. നമ്മളെ ഈമാനെ വിഷം തൊട്ടാൽ മരിച്ചേ ഉള്ളൂ, ഇത് ചാവും.
കേരളത്തിലെ അന്ധവിശ്വാസങ്ങൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഏകനായ ദൈവത്തെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കണേ പ്രാർത്ഥിക്കണേ എന്ന് ചുറ്റും പറഞ്ഞു നടന്നവർ. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അടിമയ്ക്ക് അല്ലാഹു പോരേ ആരാധിക്കാൻ എന്ന് പറഞ്ഞ് നന്നായി പ്രഭാഷണം നടത്തിയിരുന്ന പ്രഭാഷകർ സംഘടനയുണ്ടാക്കി മുജാഹിദ് സംഘടന. അത് തമ്മി തല്ലി പിരിഞ്ഞു ഒരുപാട് കഷ്ണങ്ങളായി മാറി. അവരുടെ ഇപ്പോഴത്തെ പ്രധാന ജോലി സ്റ്റേജ് കെട്ടുക, തമ്മിൽ തമ്മിൽ മലർന്നു കിടന്ന് തുപ്പുക. അതാണ് അവരുടെ പ്രധാനപ്പെട്ട ജോലി. അവരിൽ ഇപ്പോൾ ജിന്നിനെ കുറിച്ച് അവരുണ്ടാക്കുന്ന ഉപദ്രവങ്ങള്, രോഗങ്ങള്, സ്ത്രീകൾക്കാണ് കേട്ടോ കൂടുതൽ ജിന്ന് കൂടുക. പിന്നെ സ്ത്രീകളെ മലർത്തി കിടത്തിയിട്ടാണ് ഈ ചികിത്സ ചെയ്യുക. പോട്ടെ, ഞാൻ അതിലേക്കൊന്നും കിടക്കുന്നില്ല, അത് ഞാനൊരു എപ്പിസോഡായിട്ട് തന്നെ ചെയ്യും. ഒരുപാട് കടങ്ങളുണ്ടല്ലേ, ചെയ്യാട്ടാ. അപ്പോ ഇതിലെ ഇവരിൽ തന്നെ സ്പ്ലിറ്റായി പോയ രണ്ട് സംഘടനകളുടെ രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങൾ കൂടി നമുക്കൊന്ന് കേൾക്കാം.
ഒരു കാര്യം കൂടി പറയട്ടെ. ഇവിടെ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പലജാതി അസുഖങ്ങളുണ്ട്, ഒരുപാട് രോഗങ്ങളുണ്ട്. രോഗങ്ങൾക്ക് പലവിധത്തിലുള്ള ചികിത്സാ മാർഗങ്ങളുണ്ട്. അതിൽ അലോപ്പതിയുണ്ട്, ഹോമിയോപ്പതിയുണ്ട്, ആയുർവേദമുണ്ട്, നാച്ചുറോപ്പതിയുണ്ട്, അങ്ങനെ ഒരുപാട് പതികളുണ്ട്. ഈ ആളുകളൊക്കെ ചികിത്സ നടത്താറുള്ളത് എന്താണ് രോഗം എന്ന് തിരിച്ചറിഞ്ഞിട്ടാ. രോഗം തിരിച്ചറിയാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. നമ്മുടെ നാട്ടിൽ സ്കാനിങ്ങും എക്സ്റേയും ബ്ലഡ് ടെസ്റ്റും അങ്ങനെ ഒരുപാട് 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 മാർഗങ്ങളുണ്ട്. എന്നാൽ ഒരു മനുഷ്യന്റെ മനസ്സിലോ അല്ലെങ്കിൽ ശരീരത്തിലോ ജീവിതത്തിലോ എവിടെയെങ്കിലും കാണുന്ന ഒരു അന്തമില്ലായ്മ, ഒരു ശരിയല്ലാത്ത അവസ്ഥ, അതിന്റെ ചികിത്സ എന്താണ്? അതിനുള്ള മാർഗം, ആ ചികിത്സാ മാർഗം സ്വീകരിക്കൽ എങ്ങനെയാണ്? ഞാൻ സൂചിപ്പിച്ചത് നമ്മുടെ ഈ പറയുന്ന സ്കാനിങ് കൊണ്ടോ എക്സ്റേ കൊണ്ടോ മറ്റുള്ള എന്തെങ്കിലും സംവിധാനങ്ങൾ കൊണ്ട് തിരിച്ചറിയാൻ കഴിയാത്ത രോഗമുണ്ടായാൽ ആളുകൾ തീരുമാനിക്കുന്നു അത് ജിന്നു കൂടിയതാണ്, അത് ജിന്നു കൂടിയതാണ്. ആരാത് പറഞ്ഞു കൊടുത്തത്? ആരാത് പറഞ്ഞു കൊടുക്കുന്നത്? പറഞ്ഞു കൊടുക്കാൻ കഴിവുള്ളവരാരാണ്? ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ പോലും പറയാൻ ഇത് ഇന്നതാണ് എന്ന് പറയാൻ സാധിക്കുന്ന ആർക്കാ? വഹിയുള്ള പ്രവാചകർക്ക് മാത്രം. ഒരു പ്രവാചകൻ ഇന്ന് ജീവിച്ചിരിപ്പില്ലാത്ത കാലത്ത് ഇന്നാൾക്ക് ജിന്നു കൂടിയതാണ് എന്ന് പറഞ്ഞ് അയാൾക്ക് റുഖിയ ചെയ്യാൻ കൊണ്ടുപോകണം എന്ന് പറയുമ്പോ ആലോചിക്കേണ്ട സംഗതി ആ പറയുന്നതിന് പോലും അർത്ഥമില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ട്? പ്രവാചക തിരുമേനി അവിടുത്തെ വാതിലൊക്കെ കൊട്ടി അടച്ചിട്ടുണ്ട്, എല്ലാ വാതിലും. ഒരു കാര്യം കൂടി.
നമ്മളിപ്പോ കേട്ട പ്രഭാഷകനാണ് അബ്ദുൽ ലത്തീഫ് കരിമ്പിലേക്കൽ. എനിക്കെതിരെയൊക്കെ ഒരുപാട് ഉറഞ്ഞു തുള്ളിയിട്ടുള്ള ആളാണ്. പിന്നെ എനിക്ക് മറുപടിയാണെന്നും പറഞ്ഞ് വണ്ടൂര് ഇദ്ദേഹം ഒരു മറുപടി പ്രസംഗം വെച്ചു. അതിനകത്ത് ഞാൻ എന്താണ് പിന്നെ ആട് കിടന്നിടത്ത് പൂട പോലും ഇല്ല എന്ന് പറയുന്നത് പോലെ ഞാൻ പറഞ്ഞതിന്റെ ഒരംശത്തെ പോലും അദ്ദേഹം ഒന്ന് ഖണ്ഡിക്കാൻ അദ്ദേഹത്തെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. കാരണം ഞാൻ പ്രമാണങ്ങൾ കാണിച്ചിട്ടായിരുന്നു ചെയ്തിരുന്നത്. ഇന്ന ഗ്രന്ഥം ഇന്ന പേജിൽ ഇന്നതാ ഇത് പറയുന്നു എന്ന് പറഞ്ഞ് ഞാൻ സ്ക്രീനിൽ ഇങ്ങനെ കാണിച്ച് കാണിച്ചാണ് ചെയ്തത്. അതുകൊണ്ട് അത് പറയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ അദ്ദേഹമാണ് ജിന്ന് ചികിത്സയെ കുറിച്ചിട്ട് അദ്ദേഹത്തിന് മറ്റുള്ളവരിൽ നിന്നും വേറിട്ട ഒരു അഭിപ്രായമാണുള്ളത്. എന്നാൽ മറ്റൊരു പ്രഭാഷകനുണ്ട്, നമ്മുടെ ബാലുവണ്ണൻ. ബാലുവണ്ണന്റെ അഭിപ്രായത്തില് ജിന്ന് ചികിത്സാ കേന്ദ്രങ്ങൾ തന്നെ കേരളത്തിൽ തുടങ്ങണം എന്നുള്ളതാ. സലഫികൾ എന്ന് പറഞ്ഞാൽ മുജാഹിദ് പ്രസ്ഥാനക്കാർ.
അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, തൗഹീദിന്റെ റുഖിയ ചികിത്സ നടത്തുന്ന കേന്ദ്രങ്ങൾ സലഫി പ്രസ്ഥാനം ഉണ്ടാക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ്. നിങ്ങൾക്ക് എന്ത് തോന്നിയാലും നിങ്ങളിതിനെ എന്ത് വ്യാഖ്യാനിച്ചാലും ഒരു പ്രശ്നമില്ല. സ്ത്രീകൾ പള്ളിയിൽ പോകുന്നത് മുജാഹിദുകളുടെ നിസ്കാരത്തൈമ്പ് ഇവിടെയാണ്, അത് പെണ്ണുങ്ങളേറ്റ് രമിക്കാനാണ് എന്ന് നാളിതുവരെയുള്ള ചരിത്രത്തിൽ സമസ്തക്കാർ പറഞ്ഞ. അതുകൊണ്ട് നബീന്റെ ഒരു സുന്നത്തിൽ നിന്നുകൊണ്ടുള്ള ജിന്ന് ചികിത്സ നടത്തൽ അനിവാര്യമാണ്. അല്ലെങ്കിൽ ആളുകൾ അവിടെ എത്താന്നറിയോ? ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കും, മജീദ് സലാഹിന്റെ അടുത്തോ അദ്രഹ്മാൻ സലഫിന്റെ അടുത്തോ ഒരു ജിന്നബാധ ഒരുത്തനെ കൊണ്ടുപോയാൽ അങ്ങനൊന്നില്ലാർന്ന് ഒരു മടക്കിയേക്കും. നിങ്ങൾ നോക്കിക്കോ, ഒരു മടക്കിയേക്കും. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വഴിയിൽ വെച്ച് കണ്ട സ്ത്രീ പറഞ്ഞ ഹദീസിലെ പ്രയോഗങ്ങളിൽ രണ്ടാമത്തെ വാക്കെന്തറിയോ? ജിന്നുബാധ കൊണ്ട് ഇവനെ മാത്രമല്ല, ഇവനെ കൊണ്ട് ഞങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്.
ഇവനെ കൊണ്ട് ഞങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാവണുണ്ട്, നിങ്ങൾ മനസ്സിലാക്കണം, ഇവനെ കൊണ്ട് ഞങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. അപ്പൊ റസൂലുള്ള പറഞ്ഞ അവനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ പൊക്കി പിടിക്കാൻ പറഞ്ഞു. നബി എന്നെ ചികിത്സിക്കുകയും ചെയ്തു, തിരിച്ചുപോയി. തിരിച്ചു നബിയും സാബിയും വരുമ്പോ കുറെ ആടിനെയായിട്ട് ആ സ്ത്രീ നിൽക്കുകയാണ്. ഹദീസിൽ സഹിയായി വന്നാൽ ആടിനെയായിട്ട് നിൽക്കുകയാണ്. എന്താ? ആ കുട്ടിയെ കൊണ്ടുള്ള ഉപദ്രവം വീട്ടിൽ തീർന്നു, ആ വീട്ടിൽ സമാധാനമായി. ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കുന്നത്, സെൽഫികളായ ആളെടുത്ത് വരുമ്പോ ജിന്നിറക്കൽ എന്നൊരു സംഗതി ഇല്ല എന്നുള്ളിടത്തിലേക്ക് നമ്മുടെ ആളുകളെ പോക്ക്. അത് നിങ്ങൾക്ക് ഈയിടെ നടന്ന എല്ലാ KNMന്റെ KJന്റെ പ്രസംഗങ്ങൾ ശ്രദ്ധിച്ചാലും നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ എന്താ ഉണ്ടാവുക? ജിന്നുബാധയൊക്കെ പ്രശ്നം ഉണ്ടാകുന്ന ഒരു കുട്ടിനെയും കൊണ്ട് വീട്ടുകാരടങ്ങിക്കോ, അവരെ നേരെ ഖുറാഫികൾ എടുത്തു പോവും, ഷിർക്കിന്റെ ചികിത്സ ചെയ്യും. അങ്ങനെ ഷിർക്കിലായി അവർ മരിച്ചു പോവും. അങ്ങനെ ഷിർക്കിലായി മരിച്ചു പോകുന്ന ഒരു ജനതയെ സൃഷ്ടിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ജിന്ന് ചികിത്സ നടത്തൽ അനിവാര്യമാണ്. റുഖിയ ചികിത്സ നടത്തുന്ന കേന്ദ്രങ്ങൾ സലഫി പ്രസ്ഥാനം ഉണ്ടാക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ്. നിങ്ങൾക്ക് എന്ത് തോന്നിയാലും നിങ്ങളിതിന് എന്ത് വ്യാഖ്യാനിച്ചാലും ഒരു പ്രശ്നവുമില്ല. റുഖിയ ചികിത്സ നടത്തുന്ന കേന്ദ്രങ്ങൾ സലഫി പ്രസ്ഥാനം ഉണ്ടാക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ്.
വിജ്ഞാനത്തിനൊരു പ്രത്യേകതയുണ്ട്. പ്രവാചകൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ചൈനയിൽ ചെന്നിട്ടാണെങ്കിലും അത് അഭ്യസിക്കണമെന്ന്. ആ വിജ്ഞാനം അതെവിടെ നിന്നു കിട്ടിയാലും നമ്മൾ നുള്ളി പെറുക്കിയെടുക്കണം. ആക്രാന്തം കാണിച്ചു പോയി വാരി വലിച്ചെടുക്കണം. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഷംസുദ്ദീൻ പാലത്ത് എന്ന ഒരു പ്രഭാഷകനെ കുറിച്ച്? അതായത് അന്യമതസ്ഥ്യന്റെ മുഖത്തു നോക്കി ചിരിക്കാൻ പോലും പാടില്ല എന്ന് ഈ ജനാധിപത്യ രാജ്യത്തിൽ പ്രഭാഷണം ചെയ്തതിന്റെ പേരിൽ UAPA കിട്ടിയ തിരുവനന്തപുരം സലഫി സെന്ററിലെ അധ്യാപകനും പ്രഭാഷകനും ജുമുഅ ഖുത്ബ നടത്തിയിരുന്ന ആളും ആയിരുന്നു അദ്ദേഹം. അദ്ദേഹം എന്റെയും അധ്യാപകൻ കൂടിയായിരുന്നു ഒരു കാലത്ത്. അപ്പോൾ അദ്ദേഹം ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു, ഞാനിന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നൊന്ന് ആലോചിച്ചാൽ മനസ്സിലാകും. കാരണം മനുഷ്യൻ എപ്പോഴും അവന്റെ അറിവുകൾക്കായിരുന്നാലും പരിണാമം സംഭവിച്ചു കൊണ്ടേയിരിക്കണം. അതല്ലെങ്കിൽ അവർ പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളകളായി മാറും. അദ്ദേഹത്തിന് വളരെ വിലപ്പെട്ട ഒരു വിജ്ഞാനം നമുക്ക് സമ്മാനിക്കാനുണ്ട്. അത് കേൾക്കാം.
ജിന്നുകളെ കൂട്ടത്തിൽ നല്ലത് ഇഷ്ടം പോലെ ഉണ്ട്. എത്ര ചീത്തയുണ്ടോ അത്ര തന്നെ നല്ലതുണ്ട്. ആ നല്ലവരെ നമുക്ക് സുഹൃത്തുക്കളായി കിട്ടിയാൽ ജീവിതത്തിൽ വളരെ ഉപകാരപ്പെടും. പിന്നെ സുബൈക്ക് നമ്മൾ കിടന്നുറങ്ങൂല, അവർ വിളിച്ചുണർത്തിക്കോളും. അതിനെന്താ വഴി? അതിന് വഴിയുണ്ടായി ഞാൻ പറയാൻ പോവാണ്. അപ്പൊ നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യം, എപ്പോഴും നമുക്ക് ഒരു നല്ല ജിന്നിന്റെ സപ്പോർട്ട് വേണം. മനസ്സിലായില്ലേ? എത്രത്തോളം എന്ന് വെച്ചാൽ നിങ്ങൾ റോഡിലൂടെ നടക്കുന്ന നേരത്ത് അപ്രതീക്ഷിതമായിട്ടൊരു അപകടം വന്നാൽ ആ അപകടത്തിൽ നിന്ന് പോലും നിങ്ങളെ രക്ഷിക്കാൻ സാധിക്കും. ഇപ്പൊ റോഡിന്റെ അരികിലൂടെ നടക്കുന്ന നേരത്ത് ഒരു വാഹനം കൊണ്ട് വന്നു, പെട്ടെന്ന് നിങ്ങൾക്ക് നിങ്ങളാരോ തള്ളിയും തോന്നി, ആരുമല്ല, നിങ്ങളെ സുഹൃത്താണ്. സംഭവിക്കാം, നിങ്ങളാണ് മാറും. എത്ര സംഭവങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. വാഹനത്തിൽ യാത്ര ചെയ്യുമ്പം ഞാനെങ്ങനെ ഒഴിഞ്ഞ്, നമ്മൾ വിചാരിക്കും ഞാനെങ്ങനെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു, ഒട്ടും ഞാൻ അവിടുന്ന് വണ്ടി ഒന്നും ശ്രദ്ധിച്ചില്ല, പക്ഷെ ഞാൻ ഒഴിഞ്ഞാന്ന് പോയി.
എന്ന് നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ പലരും പറയാറുണ്ട്. അതിന്റെ പിറകിൽ നമ്മളെ സഹായിക്കാൻ. അപ്പൊ ജിന്നു വർഗത്തിൽ സഹായികൾ ഉണ്ടാവും.
നമ്മൾ വണ്ടി ഓടിക്കുമ്പോഴായിരുന്നാലും അതല്ലെങ്കിൽ വണ്ടി നമ്മളെ ഇടിക്കാൻ വന്നാലും ചിലപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ അപകടമൊക്കെ വരുമ്പോഴേക്ക് നമ്മൾ പറയില്ലേ, എങ്ങനെ ഞാൻ രക്ഷപ്പെട്ടെന്ന് എനിക്കറിയില്ല, അയ്യോ അത്ഭുതകരമായി രക്ഷപ്പെട്ടു, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണത് സംഭവിച്ചതെന്നൊക്കെ നമ്മൾ പറയാറില്ലേ. ജിന്ന, ആ ജിന്നുകളുടെ കൂട്ടത്തിൽ നല്ല ജിന്നും ചീത്ത ജിന്നുമുണ്ട്. നല്ല ജിന്നിനെ സുഹൃത്തുക്കളായി കിട്ടിയാൽ രക്ഷപ്പെട്ടു. എനിക്ക് ഏത് ജിന്നാണോ എന്തോ കൂട്ടുകാരനായിട്ടുള്ളത്, കൂട്ടുകാരിയാണോ കൂട്ടുകാരനാണോ എന്നറിയില്ല. അപ്പോ സുബഹി നമസ്കാരത്തിൽ നിന്നൊക്കെ വിളിച്ചുണർത്തും അത്രേ നല്ല ജിന്ന്. എന്നെ ഇന്ന് വരെ സുബഹി നമസ്കാരത്തിന് ആരും വിളിച്ചുണർത്തിയിട്ടില്ല. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, എൻ്റെ കൂട്ടുള്ളത് നല്ല ജിന്നല്ല എന്ന്. അപ്പോൾ ഈ വിജ്ഞാനം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അടുത്ത വിജ്ഞാനത്തിലേക്ക് പോകാം. ഒന്നേ പറയാനുള്ളൂ, ക്രിസ്ത്യാനിയെയും ഹിന്ദുക്കളെയും അവരുടെ പ്രമാണങ്ങളെയും മറ്റ് ഇതര സംഘടനകളുടെ ആദർശങ്ങളെയുമൊക്കെ അപമാനിക്കുന്നതിന് മുമ്പ്, വിമർശിക്കുന്നതിന് മുമ്പ് അവരൊക്കെ ചെയ്യുന്നതൊക്കെ കൊള്ളരുതായ്മകളാണെന്നും വിഡ്ഢിത്തങ്ങളാണെന്നും പറഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്ത് സ്റ്റേജ് കെട്ടി വിളംബരം ചെയ്യുന്നതിനു മുമ്പ് അവനവന്റെ വിശ്വാസത്തെക്കുറിച്ച് ഒന്ന് ഓർക്കണത് നല്ലതാ. ഇത് മാത്രമേ നമുക്കിപ്പോൾ ഇവിടെ പറയാനുള്ളൂ. നാളെ നമുക്ക് വേറൊരു എപ്പിസോഡിൽ നാളെ വീണ്ടും കണ്ടുമുട്ടുന്നതുവരേക്കും നന്ദി.